നമസ്കാരം. സങ്കീർത്തനങ്ങൾ എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ട്. വേദപുസ്തകത്തിലെ ഒരു പ്രധാന പുസ്തകമാണ് സങ്കീർത്തനങ്ങൾ. സങ്കീർത്തനങ്ങളെ ഇത്ര പ്രധാനമായി കരുതുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നതിന് ഒരു കാരണം ഡെഡ് സീ സ്ക്രോൾസ്, ചാവുകടൽ ലിഖിതങ്ങൾ എന്ന് പറയുന്ന ചുരുളുകളിലെല്ലാം സങ്കീർത്തനങ്ങളാണ് ഏറ്റവും അധികമായി ഉൾപ്പെടുത്തിയതായിട്ട് കാണുന്നത്. യഹൂദന്മാരുടെ ആരാധനയിലും ക്രമങ്ങളിലും അതുപോലെ ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനകളിലുമൊക്കെ സങ്കീർത്തനങ്ങൾ ധാരാളമായി ഉപയോഗിക്കുന്നു. ദാവീദ് രാജാവ്, ആസാഫ്, കോരഹ് പുത്രന്മാർ, ദേവാലയത്തിലെ പാട്ടുകാർ, മോശ എന്നിവരൊക്കെ ഈ സങ്കീർത്തനങ്ങളുടെ രചയിതാക്കളായി നമ്മൾ കരുതുന്നു. കാരണം അങ്ങ് അവരെ രചിച്ചത് എന്നാണ് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അതിൽ എഴുപതെണ്ണത്തോളം ദാവീദിൻ്റെ സങ്കീർത്തനങ്ങളാണ്. ഈ സങ്കീർത്തനങ്ങൾ നമ്മളെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിലനിർത്താൻ പഠിപ്പിക്കുന്നു. എങ്ങനെയാണ് ദൈവവുമായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കേണ്ടത് എന്നും ദൈവത്തിൻ്റെ നിയമങ്ങൾ എങ്ങനെ പാലിക്കാമെന്നും ദൈവത്തോട് കൂടുതൽ എങ്ങനെ അടുക്കാമെന്നും ഒക്കെ ഈ ഒന്ന് മുതൽ നൂറ്റി അൻപത് വരെയുള്ള സങ്കീർത്തനങ്ങൾ വായിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു. ഇത് ഇങ്ങനെ ഓരോ സങ്കീർത്തനമായിട്ട് ഇതിന് പുറകെ ഞാൻ വായിച്ച് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഞാൻ അച്ഛനോ അപ്പോൾ അപ്പോൾ വൈദിക വൃത്തിയുള്ളവരോ ഇത് പഠിച്ചിട്ടുള്ളവരോ ഒന്നുമല്ല. ഇതിന് കാരണം കുറച്ച് ദിവസം, ഒരു മാസത്തോളം, ഒരു മാസം ഒന്നര മാസത്തോളം എനിക്ക് വായിക്കാൻ കഴിയാതെ വന്നു. അപ്പോൾ ഒന്നും വായിക്കാൻ വയ്യ. അപ്പോൾ ഞാൻ സങ്കീർത്തനങ്ങൾ മലയാളത്തിലുണ്ടോ എന്ന് നോക്കിയപ്പോൾ ആരാധനയിൽ ഉൾപ്പെടുത്തുന്ന കുറച്ച് സങ്കീർത്തനങ്ങൾ മാത്രമേ നമുക്ക് ഇങ്ങനെ കേൾക്കാൻ സാധിക്കുകയുള്ളൂ. ഓഡിയോ ബൈബിളിൽ നമുക്ക് തുടർച്ചയായിട്ട് കേൾക്കാം, പക്ഷേ അതുപോലെയല്ലല്ലോ നമ്മൾ സെലക്ട് ചെയ്ത് ഇങ്ങനെ കേൾക്കുന്നത്. അത് കാരണം ശരി സങ്കീർത്തനങ്ങൾ ശരിക്ക് പാടുകയാണ് വേണ്ടത്. അങ്ങനെ പാടാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ വായിച്ചാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇവ ഓരോന്നും ശ്രദ്ധിച്ചു കേട്ടാൽ നമുക്കത് ദൈവം നമ്മുടെ ഹൃദയത്തിൽ അതിൻ്റെ അർത്ഥം പറഞ്ഞു തരും. പിന്നെ ഈ അന്ത്യോക്യൻ പാരമ്പര്യത്തിൽ നോയമ്പ് കാലത്ത് സ്ത്രീകൾ പ്രത്യേകിച്ച് ഇരുപത് പേരുള്ള ഗ്രൂപ്പുകളായി തിരിഞ്ഞ് സങ്കീർത്തനങ്ങളെ ഇരുപത് വിഭാഗമായി ഡിവൈഡ് ചെയ്ത് ഓരോ ആളും ക്രമമനുസരിച്ച് ഓരോ വിഭാഗം വായിക്കും. ഒന്നാമത്തെ ആൾ ഒന്നാം ഭാഗം വായിച്ചിട്ട് അടുത്ത ദിവസം രണ്ടാം ഭാഗം വായിക്കും. അങ്ങനെ ഇരുപത് ദിവസം കൊണ്ട് ആ ഇരുപത് സ്ത്രീകളും ഫുൾ സങ്കീർത്തനങ്ങൾ മുഴുവനും വായിച്ച് കഴിയും. ഒന്നാമത്തെ ആൾ ഒന്നാമത്തെ വായിക്കും. നാൽപ്പത് ദിവസം നൊയമ്പും പിന്നെയുള്ള പത്ത് ദിവസം പാഷൻ വീക്കുമായിട്ടാണ് വെച്ച് അമ്പത് ദിവസത്തെ നൊയമ്പ്. നാൽപ്പത് ദിവസം കൊണ്ട് ആദ്യ ദിവസം തൊട്ട് ഈ ഇരുപത് സെഗ്മെന്റ് സെക്ഷൻസ് വായിച്ചു തുടങ്ങിയാൽ നാൽപ്പത് ദിവസം കൊണ്ട് ആ സ്ത്രീകൾ സങ്കീർത്തനങ്ങൾ രണ്ട് പ്രാവശ്യം വായിച്ചു തീരും. ഒന്നാം ഭാഗം വായിക്കുന്നാൽ സെക്കൻഡ് ഡേ രണ്ടാം ഭാഗം, മൂന്നാമത്തെ ദിവസം മൂന്നാം ഭാഗം അങ്ങനെ വായിക്കും. രണ്ടാം ഭാഗം വായിക്കുന്നാൽ രണ്ടാം സെക്ഷൻ കഴിഞ്ഞ് മൂന്നാം സെക്ഷൻ, അങ്ങനെ അങ്ങനെ വായിച്ച് അവർ സങ്കീർത്തനങ്ങൾ മുഴുവനും ധ്യാനിച്ച് തീർക്കും എന്നാണ് വെപ്പ്. അപ്പോൾ അടുത്ത അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് തൊട്ട് ഞാൻ ഓരോ ചാപ്റ്ററായിട്ട് സങ്കീർത്തനങ്ങൾ അപ്ലോഡ് ചെയ്യാം. എൻ്റെ തെറ്റുകൾ ക്ഷമിക്കണം. ഞാൻ വലിയ സ്കിൽഡ് Reader ഉം അല്ല, ഒരു അറിവുള്ള ആളുമല്ല. പക്ഷേ ഇത് ഒരു ആവശ്യമായിട്ട് എനിക്ക് തോന്നി, ഞാനെങ്കിലും അത് കേൾക്കും. നിർത്തട്ടെ.